ഇതോടുകൂടി ഇസ്രയേലിൻ്റെ ഈ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വിപണനം കുറയും. കാരണം ഇസ്രയേലിൻ്റെ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ ഇനി ആളുകൾ ധൈര്യപ്പെട്ട് അങ്ങനെ വാങ്ങിക്കും. ഇതിനുള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും അവർ. ഈ മൊസാദ് എന്ന ചാരസംഘടന മറ്റുള്ള രാജ്യങ്ങളുടെ രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടിയിട്ട് ഇതിലും വലിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനി ഇസ്രയേലിൻ്റെ ഒരു ഉൽപ്പന്നങ്ങളും ലോക വിപണിയിൽ വിൽക്കില്ല, വിൽക്കാൻ പറ്റില്ല. മറ്റുള്ള രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഭയമായി. കാരണം എങ്ങനെ വാങ്ങിക്കും ഇതൊക്കെ? എന്തൊക്കെയോ ഇവർ ഭയങ്കര ടെക്നോളജി ഉപയോഗിച്ചിട്ട് പല രഹസ്യങ്ങളും ചോർത്തുന്നുണ്ടാവും. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, പേജറും വാക്കി ടോക്കിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇവരിത് പ്രൊഡക്റ്റ് ചെയ്തപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ഇതുപോലുള്ള ചെറിയ ഈ ബോംബ് പോലെ പൊട്ടുന്ന സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണല്ലോ നമുക്കറിയാൻ കഴിഞ്ഞത്. ശരിക്കും അഡ്വാൻസ്ഡായിട്ട് ഇവർ പ്രവർത്തിക്കുമ്പോൾ ഇവരുടെ ഉൽപ്പന്നങ്ങളെ എങ്ങനെ വാങ്ങിക്കാൻ പറ്റും? ഒരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല. അവരുടെ മൊബൈലുകൾ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ഡിവൈസുകളൊന്നും ഒരു സാധനങ്ങളും നമുക്ക് വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ പോലും വയ്ക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ അവരുടെ ചാരക്കണ്ണുകൾ നമ്മുടെ വീട്ടിലുണ്ടാവും. അപ്പോൾ ഒരു സാധനം വാങ്ങിക്കാൻ പറ്റില്ല. ഇവരിപ്പോൾ ഇവരുടെ വിപണീനെ തന്നെ എതിരായിട്ട് പ്രവർത്തിച്ചിരിക്കുക ഇതുകൊണ്ട്. കാര്യം ഇവരുടെ ഈ ടെക്നോളജി വർഷങ്ങളായിട്ട് ഇവർ തന്നെയാണ് ടെക്നോളജിയിൽ ഈ വക ടെക്നോളജികളിൽ മുന്നിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരിപ്പോൾ പുതിയതായിട്ട് ഇതുപോലെ കണ്ടുപിടിച്ച് ജനങ്ങളെ ഇപ്പോൾ അവിടുത്തെ ജനങ്ങളെ ഭയപ്പെടുത്തി കുറേ ആളുകളൊക്കെ മരണപ്പെട്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ സംഭവം അവരുടെ ബിസിനസ്സിനെ ബാധിക്കും. ആ രീതിയിലുള്ള ഒരു കളിയാണ് ഇപ്പോൾ കളിച്ചിരിക്കുന്നത് അവർ. അപ്പം ഇതുകൊണ്ട് വളരെ ഇവരുടെ ഇലക്ട്രോണിക് വ്യവസായം അല്ലെങ്കിൽ ഇവരെ ചാരക്കണ്ണുകളുടെ ഈ ഒരു പ്രസരണം ഇപ്പം എല്ലാ രാജ്യങ്ങളും നോക്കുന്നത് അങ്ങനെയായിരിക്കും ഇസ്രായേലിനെ. കാരണം രഹസ്യം ഇല്ലാണ്ടാവും, ഒരു രഹസ്യം മൂടി വയ്ക്കാൻ പറ്റില്ല. ഇവരെവിടെയൊക്കെ എന്തെങ്കിലും സാധനം കൊടുത്തിട്ട് അതിൽ കൂടി ഇവർ രഹസ്യങ്ങൾ ചോർത്തും. അതുകൊണ്ട് ഇപ്പം രാജ്യങ്ങളിനി ചിന്തിക്കാൻ പോകുന്നത് അങ്ങനെയായിരിക്കും.